ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Love the Quran masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും പ്രതിഫലവും എന്ന പരിപാടിയിൽ ഭാര്യമാർക്കിടയിൽ നീതി പാലിക്കുന്നതിൻ്റെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. ഇസ്ലാം പ്രായോഗിക മതമെന്ന നിലയിൽ ബഹുഭാര്യത്വം അനുവദിച്ചിട്ടുണ്ട്. വ്യക്തിപരവും സാമൂഹികപരവുമായ കാരണങ്ങളാൽ പുരുഷന് ബഹുഭാര്യത്വം അനിവാര്യമാകുന്ന സാഹചര്യത്തെ നിബന്ധനകൾക്ക് വിധേയമായിക്കൊണ്ട് അംഗീകരിക്കുകയാണ് ഇസ്ലാം ചെയ്തിരിക്കുന്നതെന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നു. അതുപോലെ ഭാര്യമാർക്കിടെ നീതി പാലിക്കാനാവുകയില്ലെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഭാര്യ മതിയെന്നും ഈ ആയത്തിലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നു. ഭാര്യമാർക്കിടയിൽ നീതി പാലിക്കുക എന്ന് വെച്ചാൽ അവരോടുള്ള ഇഷ്ടവും പ്രണയവും മാനസികമായ ഇണക്കവും ഒരുപോലെ ആകണമെന്ന അർത്ഥത്തിലല്ല, മറിച്ച് അവർക്ക് നൽകേണ്ട അവകാശങ്ങളിൽ ഏറ്റക്കുറവ് വരുത്താതിരിക്കണം എന്നതാണ്. അതുപോലെ തന്നേക്കാൾ ഇഷ്ടക്കൂടുതൽ മറ്റവളോട് എന്ന് തോന്നാതിരിക്കും വിധം പരമാവധി ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് കൂടി ഖുർആൻ ഉണർത്തുന്നു. വലൻ തസ്തതിഊ അൻ തഅദിലു ബൈനൻ നിസാഇ വലൗ ഹറസ്തും ഫലാ തമീലു കുല്ലൽ മൈലി ഫതദറുഹാ കൽ മുഅല്ലഖ വലൻ തുസ്ലിഹു വതത്തഖൂ ഫഇന്നല്ലാഹ കാന ഗഫൂറ റഹീമ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരിക്കലും നിങ്ങൾക്ക് ഭാര്യമാർക്കിടയിൽ തുല്യനീതി പാലിക്കാൻ സാധിക്കുകയില്ല. അതിനാൽ നിങ്ങൾ പൂർണ്ണമായും ഒരാളിലേക്ക് ചാഞ്ഞുകൊണ്ട് മറ്റവളെ കെട്ടിയിട്ടവളെ പോലെ വിട്ടേക്കരുത്. നിങ്ങൾ പെരുമാറ്റം നന്നാക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുന്ന പക്ഷം അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. മാത്രവുമല്ല, തങ്ങളുടെ അവകാശങ്ങളെ ഹാനിക്കും വിധം തുല്യത കാണിക്കാത്തവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷയുണ്ടാകുമെന്ന് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നു. അൻ അബി ഹുറൈറ അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ കാന ലഹും റഅതാനി യമീലു ലിഇഹ്ദാഹുമാ അലൽ ഉഖ്റ ജാഅ യൗമൽ ഖിയാമത്തി അഹദു ശിക്കൈഹി മാഇൽ. അബു ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നിട്ട് അവൻ ഒരുവളിലേക്ക് ചാഞ്ഞാൽ ഖിയാമത്ത് നാളിൽ അവന്റെ രണ്ടു പാർശ്വങ്ങളിൽ ഒന്ന് ചെരിഞ്ഞുകൊണ്ട് അവൻ വരുന്നതായിരിക്കും.
ഇവിടെ ഭാര്യയ്ക്ക് നൽകേണ്ട അവകാശങ്ങൾ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, മറ്റു ഭാര്യ ഭർത്തൃബന്ധം നിറവേറ്റൽ എന്നിവയൊക്കെയാണ്. എന്തെങ്കിലും സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൊണ്ടോ കഴിവുകേട് കൊണ്ടോ ഇത് സാധിക്കുകയില്ലെന്ന് തോന്നുകയാണെങ്കിൽ ബഹുഭാര്യത്വം കുറ്റകരവും ശിക്ഷാർഹവുമാണെന്നാണ് പ്രവാചകന്റെ വചനങ്ങളിലൂടെ ഇവിടെ നാം മനസ്സിലാക്കുന്നത്. അതേപോലെ തോന്നുമ്പോൾ വിവാഹം, ഒന്നിലധികം വിവാഹം കഴിക്കുകയും തോന്നുമ്പോൾ മൊഴി ചൊല്ലി ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു നാട്ടുനടപ്പല്ല ഇസ്ലാം കൽപ്പിക്കുന്ന ബഹുഭാര്യത്വം. അത് അള്ളാഹുമായുള്ള ഒരു വ്യക്തമായ കരാറാണ്. ആ കരാർ മാന്യമായി പാലിക്കാൻ കഴിയാത്തവർക്ക് ബഹുഭാര്യത്വം അനുവദിച്ചിട്ടില്ല. ഇങ്ങനെ ഓരോ വിഷയങ്ങളിലും ഇസ്ലാം നൽകുന്ന മഹത്വം മനസ്സിലാക്കുകയും അത് പഠിക്കുകയും ജീവിതത്തിൽ പകർത്താനും നമുക്ക് ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഹിറ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.